തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ നിയമസഭാ മണ്ഡലങ്ങൾ അടിസ്ഥാനമാക്കി പരിശോധിക്കുമ്പോൾ സി പി എമ്മിന് അൻപത്തെട്ട് സീറ്റ്, കോൺഗ്രസിന് എൺപത് സീറ്റ്, രണ്ട് സീറ്റ് ബി ജെ പിക്ക്. അപ്പോൾ സ്വാഭാവികമായി ഇത് നിലനിർത്തുകയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമോ?
അതിനുത്തമമായ കണക്ക് നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് പാർലമെൻറ്റ് സീറ്റുകളിൽ പതിനെട്ടെണ്ണവും കോൺഗ്രസിനാണ് കിട്ടിയത്. ഒരെണ്ണം ബി ജെ പിക്കാണ്, ഒരെണ്ണം C P എമ്മിനും.
C P M.
അപ്പോൾ ആ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ വിചിത്രമാണ്. യു ഡി എഫിന് നൂറ്റിപ്പത്ത് എം എൽ എമാരെയാണ് കിട്ടേണ്ടത്. അതേസമയം സി പി എമ്മിന് വെറും അല്ലെങ്കിൽ എൽ ഡി എഫിന് വെറും പത്തൊമ്പത് എം എൽ എമാർ, ബി ജെ പിക്കാകട്ടെ പതിനൊന്ന് എം എൽ എമാർ. ഇതിലെ അന്തരം നമുക്ക് മനസ്സിലാകാമല്ലോ. ഇപ്പം ആ ഒരു കണക്ക് തിരിച്ച് ലെജിസ്ലേച്ചറിലേക്ക് പിന്നെ തദ്ദേശ സ്വയംഭരണത്തിലേക്ക് വന്നപ്പം തിരിച്ചാണ് വന്നിരിക്കുന്നത്, വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. എൺപത് അമ്പത്തെട്ട് രണ്ട് എന്ന് വന്നിരിക്കുന്നു. ഇതും യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവും ഉള്ളതല്ല. കാരണം പാർലമെന്റ് ഇലക്ഷൻ വേറെ, അസംബ്ലി ഇലക്ഷൻ വേറെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വേറെ. ഇത് മൂന്നും മൂന്നായിട്ടേ പോവുകയുള്ളൂ. ആ അതുകൊണ്ട് തന്നെ
അല്ല, ഇതൊരു കുറവാണ് സംഭവിക്കുന്നത്.
അതെ
ലോക്സഭയിൽ നൂറ്റിപ്പത്ത് എൺപത്, അപ്പൊ വീണ്ടും കുറയുമോ?
വീണ്ടും കുറയാൻ ഒരിക്കലും പറ്റില്ല. ഇത് ഈ കുറവ് വന്നിരിക്കുന്നു, ഇതിൽ നിന്നും കുറയാനാണ് ഇനി സാധ്യത. എൺപത് തന്നെ കോൺഗ്രസിന്
അല്ല, കോൺഗ്രസ് കുറയുമ്പോൾ സി പി എം മുന്നോട്ട് വരും.
സി പി എം മുന്നോട്ട് വരും, ആ അതിനുള്ള സാധ്യതയുണ്ട്. കാരണം സി പി എമ്മിന് ഇപ്പോൾ നഷ്ടപ്പെട്ടത് എവിടെയൊക്കെയാണെന്ന് അവർക്ക് പൂർണ്ണമായും പിടികിട്ടിയിട്ടുണ്ട്. ആ നിങ്ങൾ കേരളത്തിന്റെ മാപ്പ് എടുത്ത് നോക്ക്. തെക്കൻ കേരളത്തിൽ വലിയ തെറ്റില്ലാത്ത വിധത്തിൽ സി പി എം പിടിച്ചു നിന്നിട്ടുണ്ട്. പാലക്കാടും കാസർഗോഡും പിടിച്ചു നിന്നിട്ടുണ്ട്.
കണ്ണൂര് കണ്ണൂര്
ഏ കണ്ണൂരും പിടിച്ചു നിന്നിട്ടുണ്ട്. കാസർഗോഡും കുറച്ച് അവർക്ക് പിടിച്ചിരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തുകളുടെ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ ജില്ലാ പഞ്ചായത്തിന്റെ നിലവാരമായിരിക്കും നമ്മൾ ഒരുപക്ഷെ അസംബ്ലിക്ക് നോക്കേണ്ടത്. അതോടൊപ്പം ബി ജെ പിക്ക് ത്രികോണ മത്സരത്തിന് ചാൻസ് ഉള്ള കുറേ മണ്ഡലങ്ങളുണ്ട്. അത് ടോസാണ്. അണ്ടർഗ്രൗണ്ട് കളികളും അതിനകത്ത് നിർണായകമാണ്. ഇതേ കളികൾ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും വോട്ടുകൾക്ക് മറ്റ് മണ്ഡലങ്ങളിലും വരാൻ സാധ്യതയുള്ള സാഹചര്യമാണ് ഇനി വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ. മൂന്ന് മുന്നണികൾക്കും ജീവൻ മരണ പോരാട്ടത്തിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അല്ല, അതാണ് ഈ ബി ജെ പിക്ക് നിലവിൽ കാണിക്കുന്ന രണ്ട് സീറ്റാണ്. ബി ജെ പിയുടെ ലക്ഷ്യം പത്തിലേക്കാണ്.
അത് അതിൽ അത് യാതൊരു അതുമായി യാതൊരു വാർത്തയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഇപ്പൊ തന്നെ ഈ കിട്ടിയിരിക്കുന്ന തിരുവനന്തപുരത്ത് തന്നെ നാല് താമര വിരിയിക്കാൻ അവർക്ക് കഴിയും. നേമത്ത്, വട്ടിയൂർക്കാവില്, കഴക്കൂട്ടത്ത്, അതുപോലെ തന്നെ ഒന്ന് നല്ലപോലെ ശ്രമിച്ചാൽ തിരുവനന്തപുരത്ത്. ആ സ്ഥാനാർത്ഥി നിർണയം വളരെ പ്രധാനപ്പെട്ടതാണ്. നിഷ്പക്ഷമായ കൂടുതൽ വോട്ടുകൾ വീഴുന്നതിനുള്ള സന്ദർഭം പ്രധാനപ്പെട്ടതാണ്. അവിടെ ഇപ്പോൾ വികസിത അനന്തപുരിക്ക് വയ്ക്കുന്ന മുദ്രാവാക്യം അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്.
പ്രധാനമന്ത്രി ഇവിടെ വന്ന് വികസനം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഒരു ലക്ഷണവും കൂടെ അല്ലെങ്കിൽ ഒരു കാരണവും കൂടെ ഈ ഒരു ബൂസ്റ്റ് കൊടുക്കുന്നതിനാണ്. ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ നാല്, മിനിമം നാല്, അതുപോലെ തന്നെ ആറ്റിങ്ങൽ വളരെ കഴിഞ്ഞ തവണത്തെ പോലെ ടൈറ്റ് ഫൈറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കായംകുളം അതുപോലെ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ പിന്നെ തിരുവല്ല അതിന് പറ്റിയ സ്ഥലമാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തേക്കായിട്ട് അത് വ്യാപിച്ചു വരും. കുറച്ചുകൂടെ പോളറൈസേഷനുള്ള സാധ്യതയും വരും. ഈ ക്രിസ്ത്യൻ ഹിന്ദു കോമ്പിനേഷന് കുറച്ചുകൂടെ സാധ്യത ഇതിൽ വന്നേക്കും. അപ്പോൾ അവർ അത് വരുമ്പോൾ ഒരു നാൽപ്പത് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ത്രികോണ മത്സരത്തിനുള്ളൊരു ചാൻസ് വരും. അതിൽ നാൽപ്പതും വിജയിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിൽ അത്തരത്തിൽ ഏ മത്സരം കൊടുക്കാൻ കഴിയുമ്പം അതിൽ ചില വിട്ടുവീഴ്ചകൾ ചിലർക്ക് വേണ്ടി വരും.
മത്സരം നിലവിൽ മത്സരം കൊടുക്കാൻ കഴിയും. അല്ല, ഇപ്പോൾ നാം
ആ വിട്ടുവീഴ്ചകൾ അവസാന നിമിഷം എങ്ങനെ വരുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും.
ഈ രണ്ടാം പിണറായി സർക്കാരിന് ശേഷം പരിശോധിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ തന്നെ എൽ ഡി എഫിൽ നിന്നും ഹൈന്ദവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സാറ് പറയുന്ന ഈ കണക്ക് സ്വാഭാവികമായി യു ഡി എഫിനല്ലേ അനുകൂലമാകും?
അതെ, പോയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ആ നില കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പോകാനുള്ള പ്രധാനപ്പെട്ട വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞു. ഇപ്പോൾ എൽ ഡി എഫിൽ നിന്ന് പോയത് കുറച്ച് മുസ്ലിം വോട്ടുകളാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. അത് മുസ്ലിം വോട്ടുകൾ പോയത് അവർ B C P M cadre അല്ലാതാകുകയല്ലേ ഇത്. ഇപ്പോൾ താമര വിരിയാതിരിക്കാനായിട്ട് ചിലർ ചില സ്ഥലങ്ങളിൽ, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പത്തൊമ്പത് സീറ്റ് പിന്നെ കോൺഗ്രസിന് ഇവിടെ കിട്ടിയത്.
അല്ല, അതിന് ഏറ്റവും വലിയ അല്ല സാർ അങ്ങനെ
പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ സി പി എം ജയിച്ച പലയിടത്തുമാണ് ഇപ്പോൾ ബി ജെ പി കോൺഗ്രസ് ഈ സീറ്റുകൾ പിടിച്ചിരിക്കുന്നത്.
അല്ല നാം അത് അല്ല അങ്ങനെയാണ്
ഒരാറ് സീറ്റിലെങ്കിലും തീർച്ചയായിട്ടും ഒരു പിന്നെ സി പി എമ്മിൻ്റെ മുസ്ലിം പിന്നെ കേഡറിൽ നിന്ന് വോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
അല്ല അത് കൃത്യമായി ആ കണക്ക് പരിശോധിക്കേണ്ടത് കൊല്ലത്തല്ലേ? കൊല്ലത്ത് ആറിൽ നിന്ന് പന്ത്രണ്ടിലേക്കാണ് വന്നത്. അപ്പോൾ തകർച്ച ഉണ്ടായിരിക്കുന്നത് എൽ ഡി എഫിനാണ്.
കൊല്ല കൊല്ല കൊല്ലത്ത് പിന്നെ പിക്ചർ തിരിച്ചും വന്നിട്ടുണ്ട്. അത് കാരണം ഹിന്ദു പോളറൈസേഷൻ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പിന്നെ കൊല്ലത്ത് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തും വന്നിട്ടുണ്ട്, ഹിന്ദു പോളറൈസേഷൻ കൂടിയിട്ടുണ്ട്. പക്ഷേ അതിൽ ചില വിള്ളലുകൾ വീഴ്ത്തുന്നതിനും അതിൽ ഭരണത്തിൽ എത്തിക്കാതിരിക്കുന്നതിനുമാണ് ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിന് മറിച്ച് വോട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ സീറ്റ് കൂടി സി പി എമ്മിൻ്റെ വോട്ട് സീറ്റ് പലയിടത്തും കുറഞ്ഞു. പക്ഷെ അത് തിരിച്ചാ വന്നിരുന്നെങ്കിൽ ചില സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് ഒരു നാലോ അഞ്ചോ സീറ്റുകൾ കൂടെ കൂടുതൽ കിട്ടിയേനെ. ആ ഫൈറ്റ് ടൈറ്റ് ഫൈറ്റ് ആകുന്ന ചില സ്ഥലങ്ങൾ വരുമല്ലോ, അതായത് മറിക്കാതിരുന്നെങ്കിൽ അവിടെ യഥാർത്ഥ ത്രികോണം നിൽക്കുക ത്രികോണ മത്സരം നിൽക്കുകയാണെങ്കിൽ അവിടെ അപ്പോൾ ബി ജെ പിക്ക് വീണ്ടും ഒരു നാലോ അഞ്ചോ സീറ്റുകൾ കൂടെ, ഞാൻ ആദ്യമേ പറഞ്ഞു പത്ത് സീറ്റുകളിൽ ടൈറ്റ് ഫൈറ്റ് നടക്കുന്നുണ്ട്. ആ പത്ത് സീറ്റുകളിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു അഞ്ച് സീറ്റെങ്കിലും സി പി ബി ജെ പിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഞാൻ മുമ്പ് പറഞ്ഞ ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴ് സീറ്റ് ബി ജെ പിക്ക് ഷുവറായിട്ടും ഒരു ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും പിടിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. പത്ത് സീറ്റുകളിൽ ടൈറ്റ് ഫൈറ്റ് നടക്കുന്നതിൽ അഞ്ചെണ്ണമെങ്കിലും അങ്ങനെ സി ബി ജെ പിക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാനന്ന് പറഞ്ഞു. ആ അഞ്ച് സീറ്റുകൾ കൂടെ ആയിരുന്നെങ്കിൽ അമ്പത്തിരണ്ട് സീറ്റിലെത്തുമായിരുന്നു. പക്ഷേ അത് വരാതിരിക്കാൻ വേണ്ടി നടത്തിയ ചില ആ അഞ്ച് വരാതിരിക്കാൻ ഉള്ള നടത്തിയ നീക്കങ്ങളിൽ രണ്ട് ഭംഗിയായിട്ട് ഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്പതിലെത്തിയത്. തീർച്ചയായിട്ടും അത് നാൽപ്പത്തെട്ടിൽ പോകേണ്ടതാണ്. നാൽപ്പത്തെട്ടിൽ പോകാതിരുന്നത് നേരിയ ഭൂരിപക്ഷത്തിനൊക്കെ ചിലയിടത്ത് ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചില ചില വാർഡുകൾ രണ്ട് വോട്ട്, പതിനാല് വോട്ട്, പതിനാല്, പന്ത്രണ്ട്.
രണ്ട് വോട്ട്, ഇരുപത്താറ് വോട്ട്, പതിനാല് വോട്ടിനൊക്കെ ജയിച്ചത് അങ്ങനെയാണ് നിന്നത്. കാരണം അവിടെ ഭയങ്കരമായ പോളറൈസേഷൻ നടത്തിയിട്ടുണ്ട്. അത് മതാടിസ്ഥാനത്തിൽ പള്ളികൾ കേന്ദ്രീകരിച്ച് നടത്തിയെന്ന് വരെ പലരും പറയുന്നുണ്ട്. അത് നമ്മളിപ്പം പാർട്ടിയല്ല നോക്കേണ്ടത്, നമ്മുടെ നിലനിൽപ്പാണ് എന്ന് പറഞ്ഞ് വോട്ട് ചെയ്ത് വോട്ടിംഗ് വോട്ടിങ്ങിലേക്ക് തിരിച്ചുവിട്ട സന്ദർഭങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ബി ജെ പി പഠിക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നത് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണദാസിൻ്റെയൊക്കെ ചില സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ അത് വളരെ കൂലങ്കഷമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത് പോലെ ഈ വോട്ടിംഗ് പാറ്റേൺ വെച്ചുകൊണ്ട് അസംബ്ലിയിലേക്ക് പോകാൻ പറ്റില്ല.
സാർ ആ
നമ്മൾ പാർലമെന്റിൽ പറഞ്ഞ പോലെ പാർലമെന്റിൽ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു വിധത്തിലും കിട്ടില്ല. പിന്നെ പതിമൂന്ന് സീറ്റ് ബി ജെ പിക്കും പത്തൊമ്പത് സീറ്റ് എൽ ഡി എഫിനും അല്ലേ? അത് യാതൊരു വിധത്തിലും നമുക്ക് ബേസില്ലാത്തതാണ്. നൂറ്റിപ്പത്ത് സീറ്റ് യു ഡി എഫിനും. ഇപ്പോൾ വന്നിരിക്കുന്നതും യാഥാർത്ഥ്യമല്ല. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന എൺപത് അമ്പത്തെട്ട് പന്ത്രണ്ടും യാഥാർത്ഥ്യമല്ല. ഇതിൽ യാഥാർത്ഥ്യത്തോട് അടുത്ത് വരാൻ സാധ്യതയുള്ളത് ജില്ലാ ബ്ലോക്ക് മാത്രം എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ കുറച്ചുകൂടെ യാഥാർത്ഥ്യത്തോടുള്ള പിക്ചർ കിട്ടും. ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും ബ്ലോക്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും തമ്മിലുള്ള ഒരു സന്തുലനാവസ്ഥ നോക്കുകയാണെങ്കിൽ അപ്പോഴും ബി ജെ പിക്ക് ഒന്നുമില്ലല്ലോ എന്ന് ചോദിക്കാം. പക്ഷേ അല്ലെങ്കിൽ കാസർഗോഡ് ഒരെണ്ണം മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കാം. അങ്ങനെയല്ല. അത് വരുമ്പോഴും എവിടെയൊക്കെ രണ്ടാമത് വന്നിട്ടുള്ള ചില സ്ഥലങ്ങളിൽ ബി ജെ പി തൊട്ടടുത്ത് രണ്ടാമത് വന്നിട്ടുള്ള ചില സ്ഥലങ്ങളിലൊക്കെ അവർക്ക് മുന്നോട്ടത്തിനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം കൂടിച്ചേർന്ന് വരുന്ന അസംബ്ലി മണ്ഡലങ്ങളിൽ ചിലപ്പോൾ താമര വിരിയാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ബി ജെ പിക്ക് നില മെച്ചപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ടൈറ്റ് ഫൈറ്റ് വരുന്ന നാൽപ്പത് ടൈറ്റ് ഫൈറ്റിൽ നാൽപ്പത് പ്രമുഖ സ്ഥാനാർത്ഥികളെ, ഇപ്പം രാജീവ് ചന്ദ്രശേഖരന്റെ ഏറ്റവും വലിയ വിജയം എന്താ? തിരുവനന്തപുരത്ത് നിർത്തിയ സ്ഥാനാർത്ഥികളുടെ മികവാണ്. മുദ്രാവാക്യത്തിൻ്റെ മികവ് ഉണ്ട്, വികസന മുദ്രാവാക്യമുണ്ട്, അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളുടെ മികവുണ്ട്. അതുപോലെ തന്നെ ഈ നാൽപ്പതോ നാൽപ്പത്തൊന്നോ വരുന്ന സീറ്റുകളിൽ അവർ ഉത്തമരായ സ്ഥാനാർത്ഥികളെ ആ പ്രാദേശിക പ്രാതിനിധ്യം കൂടെ നോക്കി വരുത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രാദേശിക ഇക്വേഷനും കൂടെ നോക്കി വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഇത്തവണ തെറ്റില്ലാത്ത ഒരു പത്തിനടുപ്പിച്ച് വരുന്ന ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയും. എന്നാൽ സി പി എമ്മും വളരെ മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകും. കാരണം അവരുടെ അടിത്തറ ഇളകി എന്ന് നമ്മൾ പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ അസംബ്ലി നോക്കുമ്പോൾ കണ്ടില്ലേ, എൺപത് അമ്പത്തെട്ട് രണ്ടാണ് നിൽക്കുന്നത് അല്ലേ? ആ അമ്പത്തെട്ട് എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒട്ടും മോശമല്ലാത്ത പെർഫോമൻസ് ആണ് അമ്പത്തെട്ട് എന്ന് പറയുമ്പോൾ. ആ അമ്പത്തെട്ട് എഴുപതാക്കുന്നതിന് അവർക്ക് അല്പം പരിശ്രമിച്ചാൽ കഴിയുന്നതാണ്.
ഒരു പക്ഷേ അതിന് വേണ്ട നീക്കങ്ങൾ ചില അന്തർധാരകൾ തിരിച്ചും മറിച്ചുമൊക്കെ ഉണ്ടായിക്കൂടാന്നില്ല. അത് വരുമ്പോൾ ഈ പിക്ചർ മാറും. ഒരു എട്ടോ പത്തോ സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുന്നതും എഴുപത് സീറ്റ് സി പി എമ്മിന് വരുന്നതുമായ എഴുപതോ എഴുപത്തിരണ്ടോ സീറ്റ് വരാൻ സാധ്യതയുള്ള ഇതിലേക്കും വന്നാൽ ഈ എൺപത് എന്നുള്ളത് ചിലപ്പം വളരെ താഴോട്ടും പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ വടക്കോട്ട് ഈ തന്ത്രമൊന്നും നടക്കില്ല. മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വത്തിൽ നിൽക്കുന്ന പല സ്ഥലങ്ങളിലും ഇപ്പോഴും അതേപോലത്തെ റിസൾട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. തെക്കെന്നാൽ കേരളത്തിൻ്റെ ആ മാപ്പ് ഒന്ന് എടുത്ത് നോക്ക്. ഞങ്ങൾ എനിക്ക് തോന്നുന്നു കേരളാമതി ആ മാപ്പ് കറക്റ്റായിട്ട്, മിനിങ്ങാന്നത്തെ കേരളാമതിയിലെ ആ മാപ്പ് കറക്റ്റായിട്ടുണ്ട്. എവിടെയൊക്കെ ചുമപ്പ് വന്നിട്ടുണ്ട്, എവിടെയൊക്കെ പച്ച വന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അതിൽ കാണിച്ചിട്ടുണ്ട്. അതിൽ തെക്കൻ കേരളം ഏതാണ്ട് ചുവന്ന് തന്നെയാണ് നിൽക്കുന്നത്, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തുകളുടെ ഇത് നോക്കുമ്പോൾ. പാലക്കാടും ഏതാണ്ട് കട്ടയ്ക്ക് നിൽക്കുന്ന വിധത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ കാസർഗോഡ്, കണ്ണൂരൊക്കെ അവരുടെ മേധാവിത്വം അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞാൽ സി പി എമ്മിന് ഇപ്പം അമ്പത്തെട്ട് ഈ ഗതികെട്ട സമയത്തും കാണിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് എഴുപതിലേക്ക് എത്തിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടില്ല. അതിലേക്കുള്ള ശ്രമത്തിലായിരിക്കും സി പി എം ഇനി മുന്നോട്ട് നീങ്ങുക.